ഇന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി, ആര് പറയുന്നതാണ് ശരി, ആരുടെ ഭാഗത്താണ് യാഥാർത്ഥ്യമുള്ളത് എന്ന് നോർമൽ സെൻസ് ഉപയോഗിച്ച് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. അതിന് പ്രത്യേകിച്ച് ഒരു കോളേജിലും പോയി PhD എടുക്കണ്ട. ഹമാസ് എന്ന് പേരിലുള്ള പലസ്തീനിലെ തീവ്ര ഇസ്ലാം മത സംഘടന, അവിടത്തെ ഭരണകൂടം, ഇസ്രയേലിലെ ഇതാ മ്യൂസിക് ഫെസ്റ്റ് നടക്കുന്നു. അയ്യോ, അത് ഹറാമല്ലേ, പൈശാചികമല്ലേ, പടച്ചോൻ വിഷമിക്കില്ലേ? ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറുന്നു. പിന്നീട് കേൾക്കുന്നത് മുഴുവനും അള്ളാഹു അക്ബർ വിളികളാണ്. നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധരെയും രോഗികളെയും അടക്കം 1400 പേരെ വാളുകൾക്കിരയാക്കി. ആ മ്യൂസിക് ഫെസ്റ്റിൽ ചോരപ്പുഴയൊഴുക്കി 1400 മനുഷ്യരെ കൊന്നു. 257 പേരെ പിടിച്ചു ബന്ദികളാക്കി. സ്ത്രീകളെ കൂട്ടമായി ബലാത്കാരം ചെയ്തു. തുണി ഉരിഞ്ഞ് ഹമാസ് തീവ്രവാദികൾ നിരന്ന് നിന്ന് ഒരാൾ കഴിയുമ്പോൾ വേണം അടുത്ത ആൾക്ക്. എങ്ങനെ പറ്റുന്നു ഇവർക്ക്? സ്ത്രീകളെ കൊണ്ടുപോയി അവരുടെ എന്തൊക്കെ അവരെ ചെയ്യാമോ അതെല്ലാം ചെയ്തിട്ട് അവരെ കൊന്ന് മൃതദേഹങ്ങളിൽ തുപ്പുകയും മൂത്രമൊഴിക്കുകയും ചവിട്ടുകയും അത് ആഘോഷിക്കുകയും ചെയ്തപ്പോൾ ആ ഹമാസ് തീവ്രവാദികൾ കേരളത്തിന്റെ കണ്ണിലുണ്ണിയായി, പൊന്നോമനയായി, പോരാളികളായി. അതിന് നേതൃത്വം കൊടുത്ത യഹിയാ സിൻവാറിനു വേണ്ടി കേരളത്തിൽ എറണാകുളത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഒരു മയ്യത്ത് നമസ്കാരം വരെ നടന്നു. പോരേ പൂരം. ഇതിൽ കൂടുതൽ ഏത് രൂപത്തിലുള്ള അവാർഡാണ് അവർക്കിനിയും കൊടുക്കാനുള്ളത്? അത്രയ്ക്ക് അവരെ ആനയിക്കുന്ന, അവരെ പോരാളികളായി കാണുന്ന, അവരെ ധീരന്മാരായി കാണുന്ന ഒരു സമൂഹം, ഒരു ജനത കേരളത്തിലുണ്ട് എന്നവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവർക്ക് പറ്റിയില്ലേ? ലോകം മുഴുവനും ആ ഭീകരാക്രമണം കണ്ട് ഞെട്ടി വിറച്ച് നെഞ്ചിലിടിച്ച് കരയുമ്പോൾ ഇവിടത്തെ മുസ്ലിം തീവ്രവാദികളാകുന്ന ഈ ക്യാൻസർ മതം തലയ്ക്ക് പിടിച്ച ആളുകൾ ആഘോഷിക്കുമായിരുന്നു. ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യണം എന്നത് എന്റെ മതം എന്നെ പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിയിലിട്ട് മണ്ണിട്ട് മൂടുമ്പോൾ അവര് പറഞ്ഞത് അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും വലിയവനായ ആളാണെന്നായിരുന്നു. സ്ത്രീകൾ കുതികാലുകളില്ലാതെ അലറി വിളിക്കുമ്പോൾ കൂട്ടമായ ബലാത്കാരത്തിനിരയായി ഒന്ന് തേങ്ങിക്കരയാൻ പോലും സാധിക്കാതിരുന്നപ്പോൾ ഇസ്ലാം സമാധാനമാണ് എന്നാണ് ഇവര് പറഞ്ഞത്.
4 ദിവസത്തോളം മരുഭൂമിയിലൂടെ നഗ്നപാതരായി നടത്തിയ ശേഷം പട്ടിണിക്കിട്ടിട്ട് നാലാമത്തെ ദിവസം രാത്രി ഇറച്ചി കറി വെച്ച് നെയ്ച്ചോറും ഇവർക്ക് കൊടുത്തിട്ട് അത് കഴിച്ച മനുഷ്യരൊക്കെ ഛർദിച്ച് അവശരായി ചിലരൊക്കെ മരിച്ചു വീണപ്പോൾ അവർ ചില കുഞ്ഞുങ്ങളുടെ ഫോട്ടോസ് കാണിച്ചു കൊടുത്തു, അവർക്ക് നിന്റെയൊക്കെ കുഞ്ഞുങ്ങളെ കൊന്ന് കറി വെച്ചതാണിത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇസ്ലാം കാരുണ്യമാണ് എന്ന്. മനുഷ്യരെ പച്ചയായി ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഇവർ പറഞ്ഞത് ഈ മതം മാനവികതയാണ് എന്നാണ്. 5 നേരം ഈ മതത്തിനു വേണ്ടി സോഷ്യൽ മീഡിയകളിൽ ഒരു നിശ്ചിത ശമ്പളവും പറഞ്ഞ് പോരടിക്കുന്ന കമന്റ് തൊഴിലാളികൾ ഇത് വല്ലതും അറിയുമോ? ഇസ്രായേലിന്റെ അഹങ്കാരം തീർന്നെന്നും മുസ്ലിങ്ങളോട് കളിച്ചാൽ ഇതായിരിക്കും ജൂതന്മാർക്കുള്ള ശിക്ഷയെന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിക ഭീകരവാദികളെ വാഴ്ത്തി ആ ഭീകരനായിട്ടുള്ള യഹിയാ സിൻവാറിനെ സമുന്നതനായ നേതാവായി ചിത്രീകരിച്ച് പോസ്റ്റുകൾ ഇറക്കി, വീഡിയോകൾ ഇറക്കി, അതിനുവേണ്ടി ഘോരഘോരമായി പ്രസംഗിച്ച നിങ്ങൾ മുസ്ലിങ്ങൾ തന്നെയല്ലേ? അല്ലാഹു അക്ബർ എന്ന് വിളിച്ച 1400 നിരപരാധികളായ ആളുകളെ, കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധരെയും രോഗികളെയും ഒക്കെ അടക്കം കൂട്ടക്കൊല ചെയ്ത് സ്ത്രീകളെ ബലാത്കാരം ചെയ്തവരുടെ മൃതദേഹങ്ങളോട് പോലും ക്രൂരതകൾ കാണിച്ച ഈ വിഭാഗം നിങ്ങൾക്ക് പോരാളികളാണല്ലേ? പലസ്തീനികളുടെ സ്വാതന്ത്ര്യ സമരമായിരുന്നു നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ആ ഭീകരാക്രമണമല്ലേ? ഇന്ത്യയൊക്കെ സ്വാതന്ത്ര്യം നേടിയതും പോരാട്ടങ്ങളിലൂടെയായിരുന്നെന്നാണ് നിങ്ങൾ അന്ന് ന്യായീകരിച്ചത്. ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാരുടെ കുഞ്ഞുങ്ങളെ കൊല ചെയ്തും ബ്രിട്ടീഷ് വനിതകളെ ബലാത്കാരം ചെയ്തും അവരുടെ മൃതദേഹങ്ങളിൽ തുപ്പിയുമൊക്കെയാണോ സ്വാതന്ത്ര്യം നേടിയത്? ഇസ്രയേല് ഒന്ന് നേരെ നിന്നു ശക്തമായ രൂപത്തിൽ തിരിച്ചടി തുടങ്ങിയപ്പോൾ ആദ്യം തള്ളിമറിച്ച ആളുകള് ഇറാൻ ഇപ്പൊ വരും, ഇറാൻ ഇറങ്ങിയിട്ടുണ്ട്, അറബ് രാജ്യങ്ങളെല്ലാവരും സുന പൊക്കിയിട്ടുണ്ട്, മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ജൂതപ്പട ഒലിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് എന്തു പറ്റി? ഇസ്രായേൽ മതമല്ല നോക്കിയത്, ഇസ്രായേൽ ആധുനികമായ സംവിധാനങ്ങളെയാണ് ആശ്രയിച്ചത്. ഏതെങ്കിലും ഒരു കിതാബും പൊക്കിപ്പിടിച്ചിട്ടല്ല അവര് പ്രതിരോധിച്ചത്. അവസാനത്തെ ഹമാസ് ഭീകരനെയും കൊല്ലുമെന്നാണ് അവർ തിരിച്ചടിച്ചത്. ഗാസയിലെ ജനങ്ങളെ അഭയാർത്ഥികളായി സ്വീകരിക്കാൻ ഒരു ഇസ്ലാമിക രാജ്യവും തയ്യാറായില്ല. എന്തേ? ഹമാസിന്റെ മുസ്ലിം തീവ്രവാദ നേതാക്കളും കുടുംബവുമൊക്കെ ഖത്തറിലും തുർക്കിയിലും ഈജിപ്തിലുമൊക്കെ സുഖവാസത്തിലിരുന്നിട്ട് ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ നേതാക്കൾ അലമുറയിടുക.
ഇപ്പോഴും ഇസ്ലാമിക തീവ്രവാദികൾ കുഞ്ഞുങ്ങളെ അടക്കം നൂറുകണക്കിന് ഇസ്രായേൽ പൗരന്മാരെ ബന്ദികളാക്കി വെച്ചിരിക്കുകയാണെന്ന് കൂടി ഓർക്കണം. അവരുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് ഇവർക്ക് പ്രശ്നമില്ല. അയ്യോ, ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വെള്ളമില്ലാത്തത് കൊണ്ട് നമുക്ക് തൊണ്ടയ്ക്കകത്തൂടെ വെള്ളം ഇറങ്ങുന്നില്ല, അവർക്ക് കറണ്ടില്ലാത്തത് കൊണ്ട് അവർ ഇരുട്ടിലായതുകൊണ്ട് ഇനി മുതൽ ഞാനും എന്റെ കണ്ണുകൾ കൂട്ടിക്കെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് കേരളം. അവർക്ക് ഭക്ഷണമില്ലാത്തത് കൊണ്ട് ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് നോമ്പാണ് എന്ന്. മറുവശത്ത് ഇസ്രായേലിലെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് റോക്കറ്റുകൾ വിടുന്നുണ്ടായിരുന്നില്ലേ അവരെ? ഇറാൻ ഇത് ചെയ്തപ്പോൾ അവർ ഇറാന്റെ കൂടെ നിന്നു. ഒരു വശത്ത് ഇരവാദവും മറുവശത്ത് ഭീകരാക്രമണവും. അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്ത് ചെറ്റത്തരവും നിങ്ങൾക്ക് കാണിക്കാമല്ലേ? പർദ്ദയിട്ട് കഴിഞ്ഞാൽ എന്ത് തെമ്മാടിത്തരവും നിങ്ങൾക്ക് ചെയ്യാമല്ലേ? എന്നിട്ട് നിങ്ങള് ഒരു ഇരവാദ കാർഡുമായിട്ട് വന്നിരിക്കുവാണ്. യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് ലോകത്തിന് തിരിച്ചറിഞ്ഞു. സാധാരണക്കാർക്ക് നേരെ ഭീകരാക്രമണം അഴിച്ചു വിട്ടിട്ട് നിങ്ങൾ നടത്തിയ ഇത്തരം ഈ നെറികെട്ട ആഘോഷങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ടാണ് സൗദി അറേബ്യയും ഖത്തറും ദുബൈ അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനൊപ്പം നിന്നത്. ഇസ്രായേലിന് വേണ്ടി നടന്ന യുദ്ധമായിരുന്നില്ല, ലോക സമാധാനത്തിനു വേണ്ടി തീവ്രവാദികളെ അമർച്ച ചെയ്യാൻ ഇസ്രായേൽ ഇറങ്ങി തിരിച്ചു എന്നത് മാത്രമേ ഉള്ളൂ. ഇസ്രായേലിന് മാത്രമല്ല ഈ വിജയം, ലോക സമാധാനത്തിനു വേണ്ടി ഇസ്രായേൽ ആദ്യത്തെ കയ്യൊപ്പായി മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ഇസ്ലാമിക ഭീകരതയ്ക്ക് നേരെ ലോകം നേരിടുന്ന വിജയമായിരിക്കും നെതന്യാഹുവിന്റെ വിജയം. യഥാർത്ഥ ആഘോഷം ലോകം അപ്പോഴാണ് ശരിക്കും കാണാൻ പോകുന്നത്. ഈ നെറികെട്ട മതത്തിൽ നിന്നും ഹമാസ് നേതാക്കളുടെ മക്കളടക്കം മതം വിട്ടുകൊണ്ടിരിക്കുമ്പോൾ നൂറുകണക്കിന്, ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകളാണ് ദിനേന പലസ്തീനിൽ നിന്നും മതം ഉപേക്ഷിക്കുന്നത്. ഇറാനിൽ 80% ജനത മതം ഉപേക്ഷിച്ചു കഴിഞ്ഞു. ദിനേന ആയിരക്കണക്കിന് ആളുകളാണ് ലോകത്ത് ഇസ്ലാം മതം എന്ന ഈ ഭീകര മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ലോകം തന്നെ ശ്രദ്ധിച്ച ഒരു മതം മാറ്റം നടന്നു. അതൊരു രാജ്യത്തെ, ഇന്തോനേഷ്യ എന്ന രാജ്യത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ്. അവിടുത്തെ രാഷ്ട്രപിതാവിന്റെ അല്ലെങ്കിൽ ആദ്യത്തെ പ്രസിഡന്റിന്റെ മൂന്നാമത്തെ മകളാണ്. അദ്ദേഹത്തിന് നിരവധി മക്കളുണ്ട്, അതിൽ മൂന്നാമത്തെ മകളാണ്. അവരൊരു എഴുത്തുകാരിയും കവിയത്രിയും കൂടെയാണ്. അവർ അവരുടെ ഇസ്ലാം മതം വിശ്വാസം ഉപേക്ഷിച്ചിട്ട് ഹിന്ദു മതത്തിലേക്ക് വന്ന ചടങ്ങ് നടന്നു. അതിന്റെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഇതിനൊപ്പം തന്നെ അവരുടെ അനുയായികളായിട്ടുള്ള ഏതാണ്ട് 30,000-ന് മുകളിൽ ആളുകൾ ഒരേ സമയം തന്നെ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു.
30,000.
ഒന്ന് ഓർത്തു നോക്കിയേ, ലോകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്. നമുക്ക് ചെറിയൊരു ഉദാഹരണത്തിന് ഇവിടെ ഹാദിയ എന്നൊരു വിവാദ നായികയെ പറ്റി നമുക്കറിയാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ എല്ലാ മീഡിയകളും അത് ചർച്ച ചെയ്തതാണ്.
അഖില ഹാദിയ
അഖില എന്നായിരുന്നു പൂർവാശ്രമത്തിലെ ഈ ഹാദിയയുടെ പേര്. ഈ അഖില എന്ന വ്യക്തി ഹാദിയ ആവാൻ വേണ്ടി നടത്തിയ നിയമ പോരാട്ടത്തിൽ വക്കീൽ ഫീസായിട്ട് തന്നെ ഏകദേശം 98 ലക്ഷം രൂപയോളം വേണ്ടി വന്നു. അവർ അത് ഒറ്റ ദിവസം കൊണ്ട് പിരിച്ചു കൊടുത്തു എന്നൊക്കെയാണ് മാധ്യമങ്ങൾ തന്നെ പറയുന്നത്.
ഒരു ദിവസം പിരിച്ചത് ഞാൻ വെള്ളിയാഴ്ച
അങ്ങനെ എത്ര ലക്ഷങ്ങളും കോടികളും ഒക്കെ മടക്കിയാണ് ഒരു സൈഡിൽ കൂടെ ഒരാളെ ഹിന്ദു മതത്തിൽ നിന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിൽ നിന്നൊക്കെയോ ചാടിച്ച് മുസ്ലിമാക്കാൻ കൊണ്ടു നടക്കുമ്പോൾ ലോകത്തിന്റെ ഒരു സൈഡിൽ, വേറൊരു സൈഡിൽ യാതൊരു പ്രേരണയുമില്ലാതെ ഒരു ബാഹ്യ സമ്മർദ്ദവും ഇല്ലാതെ സ്വമേധയാ തന്നെ മുസ്ലിം മതം ഉപേക്ഷിച്ചിട്ട്, അതും ഒരു വലിയ പ്രമുഖയായിട്ടുള്ള ഒരു വ്യക്തി, അവിടുത്തെ രാഷ്ട്രപിതാവിന്റെ മകൾ എന്നൊക്കെ പറയുമ്പോൾ ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ ആ വ്യക്തി എത്രമാത്രം ഉന്നതയായിട്ടുള്ള വ്യക്തിയാണെന്ന്.
മതത്തിലേക്ക് കൊണ്ടുവരാൻ.
ആ വ്യക്തി ഒരാളുടെയും പ്രേരണയില്ലാതെ ആ വ്യക്തി ഹിന്ദു മതത്തിലേക്ക് വരുന്നു. അവർക്കൊപ്പം തന്നെ 30,000 പേരും കൂടെ വരുന്നു. എന്താ അല്ലേ? ഇതൊക്കെയാണ് ഈ കർമ്മ കർമ്മ എന്ന് പറയുന്നതെന്ന് തോന്നുന്നു. എന്തായാലും വലിയൊരു ചടങ്ങ് തന്നെയാണ് നടന്നത്. ഈ ലോകം മുഴുവനുള്ള ഇസ്ലാമിസ്റ്റുകൾ അല്ലെങ്കിൽ ജിഹാദി കൂട്ടങ്ങളൊന്നും വലിയ രീതിയിൽ ഇതിനെതിരെ വാളെടുക്കുന്നതായിട്ട് കണ്ടില്ല. കാരണം ഇന്തോനേഷ്യ എന്ന രാജ്യത്താണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്നതെങ്കിലും ഇപ്പോഴും ഈ ഹൈന്ദവ സംസ്കാരങ്ങളൊക്കെ പിന്തുടരുന്ന ഒരു രാജ്യം തന്നെയാണ്. അവരുടെ നോട്ടുകളിൽ പോലും ഉണ്ട് ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങൾ. അതേപോലെ തന്നെ ഇപ്പോഴും വലിയ ക്ഷേത്രങ്ങളും വലിയ നിർമ്മിതികളും ഒക്കെ അതിന്റെ തനിമ ചോരാതെ തന്നെ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. അവരുടെയൊക്കെ ആ രക്തത്തിൽ ആ പഴയ പാരമ്പര്യം ഒരുപക്ഷെ ഉണ്ടായേക്കാം ഇപ്പോഴും. അതുകൊണ്ടാവാം ഇപ്പോൾ ഈ 70-ാമത്തെ വയസ്സിൽ ഈ സുക്മാവതി എന്ന ഈ അവരുടെ പഴയ പ്രസിഡന്റിന്റെ മകൾ, അതായത് രാഷ്ട്ര പിതാവിന്റെ മകൾ, അദ്ദേഹം ഒരേ സമയം രാഷ്ട്രപിതാവുമായിരുന്നു, ആദ്യത്തെ പ്രസിഡന്റുമായിരുന്നു. മകൾ ഇപ്പോൾ ചിലർക്കൊക്കെ ഒരുപക്ഷെ അവിടെ എതിർപ്പ് കണ്ടേക്കാം, പക്ഷെ അവരുടെ മക്കൾ.
എതിർക്കുന്നവർ എതിർത്തോട്ടെ, അവർക്കങ്ങനെ ഈ മതം മടുത്തു പോയെങ്കിൽ ഇതിനകത്ത് സ്ത്രീവിരുദ്ധതകളും മാനവിക വിരുദ്ധതകളുമാണ് എന്ന് ഉൾക്കൊണ്ട് അവർക്ക് ആ മതം ഉപേക്ഷിക്കാൻ തോന്നിയ ആ ഒരു സന്നദ്ധതയുണ്ടല്ലോ. നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേജിലിരിക്കുന്ന സ്ഥാനത്തിരിക്കുന്ന ആളാണ്, നമ്മളെ ലോകം ഉറ്റുനോക്കുന്നുണ്ട്. അതുകൊണ്ട് മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി ഈ ക്യാൻസറു മതത്തെ ഉപേക്ഷിക്കാൻ അവരെടുത്ത തയ്യാറെടുപ്പുണ്ടല്ലോ, അതിനെയാണ് ലോകം ഉറ്റുനോക്കേണ്ടത്. ഇത് തന്നെയാണ് ഇറാനികളും ചെയ്യുന്നത്. ഇസ്ലാമിക രാജ്യമായിട്ട് ആ മതത്തിന്റെ എന്തെങ്കിലും ഒരു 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 സ്ക്രാച്ചെങ്കിലും ആരെങ്കിലും വരുത്തുകയോ ഇസ്ലാമിക നിയമം തെറ്റിക്കുകയോ ചെയ്താൽ അവരെ കൊന്നുകൊണ്ടിരിക്കുന്ന ഇറാനിൽ 80% ആളുകൾ മതം ഉപേക്ഷിച്ചിരിക്കുന്നു. നന്ദി.